വൈദ്യുതി ചാർജ് വർധനവ്, ബോർഡിന്റെ കെടുകാര്യസ്ഥത ജനങ്ങൾ ചുമക്കണോ? വൈദ്യുതി ബോർഡിന്റെ ധൂർത്തിനും കെടുകാര്യസ്ഥതയ്ക്കും ജനങ്ങൾ പാപഭാരം ചുമക്കേണ്ട സ്ഥിതിയാണിപ്പോൾ. നഷ്ടക്കണക്കുകൾ എണ്ണി എണ്ണി പറഞ്ഞ് കഴിഞ്ഞ ദിവസമാണ് വൈദ്യുതി ചാർജിൽ വർധനവ് വരുത്തിയത്. ഇപ്പോൾ നടപ്പിലാക്കുന്ന വർധനവിന് പുറമെ അടുത്ത സാമ്പത്തിക വർഷത്തേക്കുള്ള വർധനവ് കൂടി ഇതിനൊപ്പം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. യൂണിറ്റിന് വരുത്തിയ വർധനയ്ക്ക് പുറമെ ഫിക്സഡ് ചാർജും കൂട്ടിയിട്ടുണ്ട്. കൃഷി ആവശ്യത്തിനുള്ള വൈദ്യുതിയുടെ നിരക്കും ഉയർത്തിയിട്ടുണ്ട്. ഒരു വർധനവ് എന്നതിനപ്പുറത്തേക്ക് കൊള്ള തന്നെയാണ് ഇവിടെ നടക്കുന്നതെന്ന് നിസ്സംശയം പറയാം. 2016-ൽ ഇടതു സർക്കാർ അധികാരമേറ്റതിനു ശേഷം ഇത് അഞ്ചാം തവണയാണ് വൈദ്യുതി നിരക്ക് വർദ്ധിപ്പിക്കുന്നത്. 2017, 19, 22, 23 എന്നീ വർഷങ്ങളിലെല്ലാം താരിഫ് പരിഷ്കരിച്ചിരുന്നു. നാട്ടിൽ സർവ്വസാധനങ്ങൾക്കും വിലക്കയറ്റമാണ്. ഇത് ജനജീവിതം ഇപ്പോൾ തന്നെ ദുസ്സഹമാക്കുന്നുണ്ട്. അതിനു പുറമെയാണ് വീണ്ടും ചാർജ് വർധനകൾ ജനങ്ങളുടെ തലയിൽ കെട്ടിവെക്കുന്നത്. നിലവിൽ വൈദ്യുതി ബോർഡ് ഈടാക്കിയിരുന്നത് തന്നെ കനത്ത ചാർജാണ്. രാജ്യത്ത് തന്നെ ഏറ്റവും ഉയർന്ന വൈദ്യുതി നിരക്കുള്ള സംസ്ഥാനങ്ങളുടെ കൂട്ടത്തിലാണ് കേരളത്തിന്റെ സ്ഥാനം. അതുപോരാതെയാണ് പിന്നെയും പിന്നെയും കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. 2024-25 വർഷത്തേക്ക് യൂണിറ്റിന് 37 പൈസയുടെ വർധനയാണത്ര KSEB ആവശ്യപ്പെട്ടത്. അടുത്ത സാമ്പത്തിക വർഷത്തേക്ക് 27 പൈസയുടെ വർധനയും ആവശ്യപ്പെട്ടു. പക്ഷേ റെഗുലേറ്ററി കമ്മീഷൻ അനുവദിച്ചത് ഈ വർഷം 16 പൈസയുടെയും അടുത്ത വർഷം 12 പൈസയുടെയും വർധനയാണ്. ഇത് ചെറിയ വർധന മാത്രമാണെന്നും സാധാരണക്കാരുടെ കുടുംബ ബജറ്റുകളെ ബാധിക്കുകയില്ലെന്നുമൊക്കെ അധികൃതർ അവകാശപ്പെടുന്നുണ്ട്. എന്നാൽ വാസ്തവം അതല്ല. ഏത് വർധനയും ജനങ്ങളെ ബാധിക്കുമെന്ന് നിസ്സംശയം പറയാം. അങ്ങനെ വരുമ്പോൾ അടിസ്ഥാന ആവശ്യങ്ങളിൽപ്പെട്ട വൈദ്യുതിയുടെ നിരക്ക് വർദ്ധിക്കുന്നത് എത്രത്തോളം ബാധിക്കുമെന്നത് ചിന്തിക്കാവുന്നതല്ലേ ഉള്ളൂ. ആഭ്യന്തര ഉൽപാദനത്തിലെ കുറവ്, പുറത്തുനിന്ന് വൈദ്യുതി വാങ്ങുന്നതിലെ ചെലവിലുണ്ടായ വർധനവ്, വർദ്ധിച്ചു വരുന്ന പ്രവർത്തന പരിപാലന ചെലവുകൾ എന്നിങ്ങനെ നിരക്ക് വർദ്ധിപ്പിക്കാൻ പല കാരണങ്ങളാണ് KSEB മുന്നോട്ട് വെക്കുന്നത്. എന്നാൽ ഇതൊന്നും സാധാരണക്കാരന്റെ പിഴവുകൾ കൊണ്ട് ഉണ്ടായതല്ലല്ലോ. ആഭ്യന്തര ഉൽപാദനം മെച്ചപ്പെടുത്താൻ കഴിയാത്തത് സർക്കാർ സംവിധാനങ്ങളുടെ പാളിച്ചയാണ്. അതിന്റെ ഭാരം പൊതുജനം ചുമക്കേണ്ട കാര്യമില്ലല്ലോ. വൈദ്യുതി ചാർജ് വർധനവിന്റെ കാരണമായി പിന്നീട് പറയുന്നത് ചെലവിലുണ്ടായ വർധനവാണ്. എന്നാൽ ചിലവ് വർദ്ധിക്കുന്നതിലെ പ്രധാന ഘടകം വൈദ്യുതി ബോർഡിന്റെ കെടുകാര്യസ്ഥത തന്നെയാണ്. യൂണിറ്റ് നിരക്ക്, സർചാർജ്, ഫിക്സഡ് ചാർജ് തുടങ്ങി പല രൂപങ്ങളിലുള്ള ചാർജ് വർധനകൾ വഴി ജനങ്ങളെ കൊള്ളയടിച്ചിട്ടും വൈദ്യുതി ബോർഡിനും സർക്കാരിനും പറയാനുള്ളത് നഷ്ടങ്ങളുടെ കണക്ക് മാത്രമാണ്. എന്നാണാവോ ഈ നഷ്ടക്കണക്ക് പറച്ചിൽ തീരുക? നിലവിലെ വർധനവ് പ്രകാരം 250 യൂണിറ്റ് ഉപയോഗിക്കുന്ന സാധാരണക്കാരന് 50 രൂപയോളം കൂടുതൽ നൽകേണ്ടി വരും. മാർച്ച് മാസം കഴിഞ്ഞാൽ ഇത് 100 രൂപയിൽ കൂടുതലാകും. ജനങ്ങൾക്ക് താങ്ങാൻ പറ്റാത്ത രീതിയിലേക്ക് വൈദ്യുതി ചാർജ് കൂടുകയാണ്. മാർച്ച് ആകുമ്പോഴേക്കും ഡെപ്പോസിറ്റ് ഉൾപ്പെടെയുള്ള ചാർജുകളും വർദ്ധിക്കുന്നതോടുകൂടെ കൂടുതൽ ബാധ്യതയുണ്ടാകും.
ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് 25 വർഷത്തേക്ക് ഒരു യൂണിറ്റ് വൈദ്യുതി 4 രൂപ 29 പൈസയ്ക്ക് വാങ്ങാൻ കരാറുണ്ടാക്കി. 7 വർഷത്തോളം കരാർ പ്രകാരം വൈദ്യുതി വാങ്ങി. 2 വർഷം മുമ്പ് ഈ സർക്കാർ കരാർ റദ്ദാക്കി. അതിനുശേഷം 4 രൂപ 29 പൈസയ്ക്ക് വാങ്ങിയിരുന്ന വൈദ്യുതി 6 മുതൽ 12 രൂപ വരെ നൽകിയാണ് വാങ്ങിയത്. ഒരു ദിവസം ഇതിലൂടെ 15 മുതൽ 20 കോടി രൂപ വരെയാണ് ബോർഡിന് നഷ്ടമുണ്ടായത്. ഇത് ബോർഡിനെ പ്രതിസന്ധിയിലാക്കിയ കാരണങ്ങളിൽ ഒന്നാണ്. നഷ്ടം നികത്താൻ വൈദ്യുതി ബോർഡിൽ നടപ്പിലാക്കിയ പദ്ധതികളൊക്കെ അതിലും വലിയ നഷ്ടത്തിലേക്കാണ് ബോർഡിനെ എത്തിച്ചത്. ഇതിന്റെയൊക്കെ പാപഭാരം ചുമക്കേണ്ടി വരുന്നത് സാധാരണക്കാരാണ്. വൈദ്യുതി ചാർജ് കൂട്ടിയതിന്റെ ഉത്തരവാദിത്തം സർക്കാരിനും വൈദ്യുതി ബോർഡിനുമാണ്. അതുകൊണ്ട് തന്നെ ജനങ്ങളെ വീണ്ടും ഷോക്കടിപ്പിക്കുന്ന ചാർജ് വർധന പിൻവലിക്കണമെന്നാണ് എല്ലാ കോണുകളിൽ നിന്നും ഉയരുന്ന ആവശ്യം.